അപ്പോൾ coleus ചെടിയുടെ ഈ ഒരു പൂവുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് കളർഫുള്ളായിട്ടുള്ള മൾട്ടി കളറുകൾ നമുക്ക് ചെടികൾ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നല്ലൊരു ഓർണമെൻ്റൽ plant ആണ് ഈ ഒരു ചെടി. ഇത് നല്ല ബുഷാക്കിയിട്ടും നല്ല തിക്കായിട്ടും നല്ല മനോഹരമായ ഇലകളോട് കൂടിയിട്ട് നമുക്ക് എല്ലാ ദിവസവും നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രോ ടിപ്സുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മൾട്ടി കളർ അല്ലാതെ നമുക്ക് ചെറിയൊരു കമ്പ് കിട്ടിയാൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ സൂപ്പറും പവർഫുള്ളും ആയിട്ടുള്ള വളങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഇതിന് ചെയ്തു കൊടുക്കുക, ഇതിന് ഏത് രീതിയിലുള്ള കീടങ്ങളാണ് ആക്രമിക്കുന്നത്, ഈ രീതിയിൽ കീടങ്ങൾ വന്നിട്ട് നമ്മൾ ഈ ഒരു ചെടിയിൽ നിറഞ്ഞു വരൂലേ കുറച്ച് കഴിയുമ്പോൾ തന്നെ, പിന്നീട് മെല്ലെ ഈ ഒരു ചെടി വാടിയ സ്ഥിതിയിലേക്കും പിന്നെ ഇതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞ് തണ്ട് മാത്രമായി മെല്ലെ അങ്ങോട്ട് ഉണങ്ങിപ്പോകാറാണ് പതിവ് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ നമുക്ക് സീറോ കോസ്റ്റിൽ നമുക്ക് ഈ ഒരു കീടനിയന്ത്രണം ചെയ്തു കൊടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് നമ്മൾ അടുക്കളയിൽ തന്നെയുള്ള ഒരു കീടനിയന്ത്രണം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇത് ബുഷും തിക്കുമായിട്ട് നമുക്ക് എങ്ങനെയാണ് മനോഹരമായിട്ട് വളർത്തുക, നല്ല മൾട്ടി കളറുകളുള്ള ഇലകൾ നമ്മൾ എങ്ങനെയാണ് കൂടുതലായിട്ട് ചെറിയൊരു തണ്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെ ഒരുപാട് പ്രോ ടിപ്സുകൾ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മളെപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണ് അടിഭാഗത്തേക്കൊന്ന് നോക്കാനും അവിടെ ചുമന്ന എഴുത്തിൽ സബ്സ്ക്രൈബ് എന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അതിൽ അമർത്തി കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ തെളിഞ്ഞു വരുമ്പോൾ അതിൽ കൂടി ഒന്ന് ടച്ച് ചെയ്താലാണ് 3 ഓപ്ഷൻ കിട്ടുള്ളൂ. അതിലേറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ഒന്ന് മാറ്റിയിടാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഈ ഒരു കാര്യം ഓർപ്പിച്ചുകൊണ്ട് നമ്മളെ പവർഫുൾ വീഡിയോയിലേക്ക് പോവുകയാണ്. ഇതേപോലെ ബുഷും തിക്കുമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു 4-5 ഇഞ്ച് ഹൈറ്റ് ആവുമ്പോൾ തന്നെ ഈ ഒരു ചെടി നട്ട് അത്ര ഹൈറ്റ് ആവുമ്പോൾ തന്നെ നമ്മൾ ഇതേപോലെ മുകൾ ഭാഗം ഒന്ന് നുള്ളി കൊടുക്കേണ്ടതായിട്ടുണ്ട്. തൂമ്പ് ഭാഗം നമ്മളൊരു 2 ഇല താഴെ വെച്ചിട്ടൊന്ന് തുള്ളി കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗത്തുനിന്ന് കൂടുതൽ ശിഖരങ്ങൾ വരികയും അതിലൊക്കെ നല്ല തിക്കും നല്ല കളർഫുള്ളുള്ള ഇലകളും കിട്ടാനായിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് പിന്നെ മുന്നോട്ടുള്ള സമയങ്ങളിൽ നമ്മൾ പറയുന്നുണ്ട് തൈകൾ പോലെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 2-3 രീതിയിൽ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ തൈകൾ ഉണ്ടാക്കിയെടുത്താൽ ഇതേപോലെ അടിഭാഗം മുതൽ തന്നെ നമുക്കതിൽ നിറച്ച ഇലകളും വരും. അതേപോലെ തന്നെ ആ ഒരു നോടിന് അധികം നീണ്ടു പോകാതെ കൂടുതൽ കൂടുതൽ ഇലകൾ നല്ല ബുഷും തിക്കുമായിട്ട് വരാനും സഹായിക്കും. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടാൽ നമുക്കതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലുള്ള ഈ ഒരു ഇല നട്ട സമയത്ത് നമുക്ക് വേറെ നല്ല കളറുകൾ നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിലൊന്ന് 2 3 കളർ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു ഇല നട്ടപ്പോഴാണ് നമുക്ക് ഈ ഒരു ഇലയുള്ള നമുക്ക് coleus ചെടി കിട്ടിയത്. അതേപോലെ തന്നെ വേറെ കുറച്ച് ഇതിൽ നിന്ന് കുറച്ചുകൂടി ഒരു വ്യത്യാസമായിട്ട് 2 കളറ് നമുക്ക് ഒരു ഇലയിൽ പുള്ളിയുള്ള കളറും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പുള്ളി ഇല്ലാത്തതുണ്ട് അപ്പുറത്തുള്ളത് വേറെ ഒരു കളറുമാണ് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ വ്യത്യസ്തമായ കളറുകളുടെ ഇലകൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പ്ലാന്റുകൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വേറൊരു ഇല നട്ട സമയത്ത് നമുക്ക് വേറൊരു കളറിലും അതിൻ്റെ ഇലയുടെ രീതി തന്നെ മാറിയിട്ടാണ് നമുക്ക് കിട്ടുക.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ കോളിയാസ് ചെടിയുടെ ഈ ഒരു kannadi chediയുടെ ഇതേപോലെ പൂക്കൾ വരും അല്ലേ? നമുക്ക് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് പൂക്കൾ വരും. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ കമ്പിൽ നമ്മൾ ഈ സാധാരണ രീതിയിൽ നമ്മൾ ഈ പൂക്കൾ ഒടിച്ചു കൊടുത്താലാണ് ഈ ഇതേപോലെ പൂക്കൾ വന്നതിൻ്റെ രണ്ടിലെ താഴെ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം പൂക്കൾ വന്ന പാടന്നെ. എങ്കിലാണ് നമുക്ക് അടിയിൽ നിന്ന് ബുഷാക്കിയിട്ട് ഈ ചെടി വളർത്തിക്കൊണ്ടുവരാൻ കഴിയുള്ളൂ. പക്ഷേ ഇതേപോലുള്ള ഏതെങ്കിലും ഒരു ചെടിയുടെ തന്നെ കമ്പിൽ നമ്മൾ നിർത്തി കൊടുക്കുക. അതേപോലത്തെ പൂക്കൾ നിർത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വിത്തുകൾ പാവി നമുക്ക് മുളപ്പിച്ചിട്ട് നമുക്ക് പുതിയ നല്ല നല്ല കളറുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വിത്ത് നമുക്ക് നല്ലതുപോലെ മൂക്കുന്നത് വരെ നിർത്തുക. അതിന് ശേഷം ആ പൂക്കൾ ഉണങ്ങി പോകുന്നതാണ്. അതിനുശേഷം നമുക്ക് അത് കട്ട് ചെയ്തെടുത്തിട്ട് പുതിയ പോട്ടി മിക്സിലേക്ക് നമുക്ക് വിതറി കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കാമെങ്കിൽ നമുക്ക് പുതിയ തൈകൾ വരും. അതിൽ നിന്ന് നമുക്ക് പുതിയ കളറുകളായിരിക്കും കിട്ടുക. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച അതിൽ നിന്ന് നമുക്ക് വിത്തുകൾ പാവി മുളപ്പിച്ചതാണ് ഇത്. അപ്പോൾ ഈ ഒരു കളറിലേക്ക് നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ പറ്റും. ചിലപ്പോൾ നമുക്ക് ഈ ഒരു കളറിൽ നിന്ന് ചിലപ്പോൾ അതന്നെ ആയിരിക്കില്ല കിട്ടുക, ചിലപ്പോൾ വേറെ പല കളറുകളായിരിക്കും കിട്ടുക. ഒരു ചെടിയിൽ നിന്ന് തന്നെ പല കളറുകൾ കിട്ടും. ഇനി അടുത്തതായിട്ട് വേറെ പല മൾട്ടി കളറുകൾ ഉണ്ടാക്കാനുള്ള ടിപ്സാണ്. ഇതേപോലെ നമുക്ക് പകുതി ഭാഗത്തേക്ക് ചകിരിച്ചോറും സോയിലും നമ്മളെ gardening സോയിലുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഇളയ കമ്പുകൾ നോക്കിയിട്ട് എടുത്തിട്ട് ഇതേപോലെ നമുക്ക് ഇതുണ്ടോ ഈ ഒരു രണ്ട് ഇലയുടെയും മുകൾ ഭാഗത്ത് ഏകദേശം പകുതി ഭാഗം പകുതി ഭാഗം വെച്ച് കട്ട് ചെയ്യുക. ഓരോ നോഡിൻ്റെയും പകുതി ഭാഗം താഴത്തേക്കും പകുതി ഭാഗം മുകളിലേക്കുമായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അതിൽ നടുക നമുക്ക് ആ ഒരു ബ്ലേഡ് വെച്ചിട്ട് ആ ഒരു രണ്ട് ഇലയുടെയും നടുഭാഗത്ത് കൂടെ നമുക്ക് ചീന്തി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ആ രണ്ടും വേറെ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഇതേപോലെ നമ്മൾ വേറെ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പോട്ടി മിക്സിലേക്ക് നമുക്കിത് മെല്ലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മണ്ണ് ആ ഒരു ഏകദേശം ആ ഒരു പിന്നെ തണ്ട് മൂടുന്നത് വരെ നമുക്ക് മണ്ണിട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ നല്ല തണുപ്പുള്ള ഒരു സ്ഥലത്തേക്ക് അത്യാവശ്യം നന്നായിട്ട് സോയിൽ നനയുന്ന രീതിയിൽ നനച്ചതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് വെയിൽ കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. നമ്മൾ സോയിൽ ഡ്രൈ ആവുന്ന സമയങ്ങളിൽ നമ്മൾ വെള്ളക്കൂടി ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഏകദേശം ഒരു 10 15 ദിവസമാകുമ്പോൾ തന്നെ നമുക്ക് പുതിയ പ്ലാന്റുകൾ ഈ ഓരോ ആ ഒരു ഇലയുടെ മുകൾ ഭാഗത്തുനിന്ന് നമുക്ക് തൈകളായിട്ട് മുളച്ചു വരും. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല അടുക്കടുക്കായിട്ട് ഇലകൾ കിട്ടാനും അതേപോലെ തന്നെ നല്ല ബുഷും തിക്കുമായിട്ട് ഈ ഒരു plant വരികയും ചെയ്യും. നമ്മളിപ്പോൾ കുത്തി കൊടുത്ത ചിലപ്പം അതിൽ നിന്ന് അതേ plant ആയിരിക്കും വരിക. ചിലതിൽ നിന്ന് നമുക്ക് വേറെ വ്യത്യസ്തമായ ഇലകളോട് കൂടിയ മൾട്ടി കളറായിട്ടുള്ള ഇലകൾ ആയിരിക്കും തൈയായിട്ട് നമുക്ക് പുതിയതായിട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുക. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ചെറിയൊരു കമ്പുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. എല്ലാവരും ചെയ്തു കൊടുക്കുക. പുതിയ പുതിയ കോളിയാസ് ചെടിയുടെ തൈകൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ ആരും മറന്നുപോലെ. 2-3 പ്രോ ടിപ്സാണ് ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു വെള്ള പൂപ്പൽ പോലെ വരികയും ഇലയുടെ അടിയിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കീടങ്ങൾ വന്നിട്ട് ഈ ഒരു ചെടി അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം ഇതേപോലെ വരുന്നതിൻ്റെ മുമ്പ് തന്നെയായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് 1 സ്പൂണ് നീമോയിലാണ് വേണ്ടത്. 1 സ്പൂണ് നീമോയിൽ എടുക്കുക. അതേപോലെ തന്നെ അതിലേക്ക് 1 സ്പൂണ് ഹാൻഡ് വാഷ് കൂടിയും എടുക്കുക. 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പ്ലാന്റിൽ നമുക്ക് ആഴ്ചയ്ക്ക് ഒരു പ്രാവശ്യമൊക്കെ അടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കീടം വരില്ല. ഇനി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്, നമ്മൾ രാവിലെയും വൈകിട്ടും നമ്മൾ നന്നായിട്ട് ഈ ഒരു മിശ്രിതം ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് അടിച്ചു കൊടുക്കുക. അപ്പം ഇത് വേപ്പെണ്ണയും ഇല്ലെങ്കിൽ ഈ ഒരു ഹാൻഡ് വാഷും ഇല്ലാത്തവർക്ക് നമുക്ക് മുറുക്കാൻ ഷോപ്പിൽ നിന്നൊക്കെ പുകയില കിട്ടും. ഈ പുകയില നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ഏകദേശം നമുക്കൊരു 50 ഗ്രാം ഇട്ട് വെക്കുക. അതിനുശേഷം അത് നല്ലതുപോലെ അരിച്ചെടുത്തിട്ട് നമുക്കതിൽ വെളുത്തുള്ളി കൂടി ഒരു 10 അല്ലി നന്നായിട്ട് ചതച്ചിട്ടതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താലും നമുക്ക് ഈ ഒരു പിന്നെ കീടം വരുന്നതിൽ നിന്നിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റിനെ രക്ഷിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് മാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കട്ടി കൂടിയ തുണിയിൽ ഉറുമ്പ് പൊടി നമുക്ക് കുറച്ചെടുത്തിട്ട് ഈ ഒരു ചെടിയിൽ നമുക്ക് നന്നായിട്ട് കുടഞ്ഞു കൊടുക്കാവുന്നതാണ്. അപ്പം ഇലയുടെ അടിഭാഗത്തൊക്കെ ആവുന്ന രീതിയിൽ നിങ്ങൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ എന്തായാലും കീടനിയന്ത്രണം നമുക്ക് 100% സക്സസ് ആയിരിക്കും എന്നുള്ള കാര്യം കൂടി നമ്മളൊന്ന് ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ ചെടി എവിടെയാണ് നമ്മൾ പ്ലേസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്നൊരു സ്ഥലത്ത് വെച്ചാലാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഇത് കിട്ടുള്ളൂ. അപ്പം ഫുൾ ടൈം നമുക്ക് വെയിൽ കിട്ടേണ്ട ആവശ്യമില്ല. രാവിലെ മുതൽ നമുക്ക് ഏകദേശം ഒരു 12 മണി വരെയൊക്കെയുള്ളൊരു വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കാമെങ്കിൽ നമുക്ക് ഇലയൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കളറുകളൊക്കെ വരും. അതേപോലെ തന്നെ ബുഷായിട്ടും തിക്കായിട്ടും ഈ ഒരു plant വളർന്നു വരും. പിന്നെ നമ്മൾ രാവിലെയും വൈകിട്ടും നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലാണ് ഈ ഒരു plant നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇതിൻ്റെ ഇലയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അല്ലേ? പൂക്കളിന് വേണ്ടിയിട്ടല്ല നമ്മൾ ഈ ഒരു plant വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നൈട്രജൻ കണ്ടന്റ് കൂടുതലായിട്ടുള്ള വളങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ചാണകം 1 കിലോ എടുത്ത് 10 ലിറ്റർ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം 5-6 ദിവസം വെച്ച് നന്നായിട്ടൊന്ന് പുളിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം എല്ലാ ചെടിയുടെ അടിയിൽ ഏകദേശം ഒരു അര കപ്പ് വെച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. എങ്കിൽ നമുക്ക് നല്ല കളർഫുള്ളുള്ള ഇലയും പെട്ടെന്ന് ഈ ഒരു plant വളർന്നു വരികയും ചെയ്യും. പിന്നെ നമ്മൾ പോട്ടെടുക്കുന്ന സമയത്ത് ഒരുപാട് വലിയ പോട്ടിൽ നമ്മൾ വലിയൊരു ചെടിയാക്കി വളർത്തുന്നതിനേക്കാൾക്കും നല്ലത് ചെറിയ ചെടികളായിട്ട് വളർത്താനായിട്ട് ശ്രമിക്കുക. 6 ഇഞ്ച് പോട്ട് എടുക്കാവുന്നതാണ്. അതിൽ 5ഓ 6ഓ പല രീതിയിലുള്ള കമ്പുകളും കുത്താം, ഇല്ലെങ്കിൽ ഒരേ രീതിയിലുള്ള കമ്പുകളോ കുത്തി മുളപ്പിച്ച് ഈ പറഞ്ഞതുപോലെ പ്രൂണൊക്കെ ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നല്ല അടിപൊളി ചെടികളായിട്ട് എല്ലാതും തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടിഭാഗത്തേക്കൊന്ന് നോക്കാനും ചുമന്ന എഴുത്ത് ഇപ്പോഴും അവിടെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പോകുന്ന പോക്കിലൊരു ഷെയറും ലൈക്കും കൂടിയും തന്നേക്കുക. എന്തായാലും സൂപ്പർ പവർഫുൾ കണ്ടന്റുകളായിട്ട് അടുത്ത ദിവസം കാണാമെന്നുള്ള പ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.